ആദ്യം വാങ്ങിയ എണ്ണയൊക്കെ തേച്ചിട്ട് ചേട്ടന് ചെറുതായിട്ട്, ആൾക്ക് കഷണ്ടിയുണ്ട് കേട്ടോ, ചെറുതായിട്ട് മുടി ഇങ്ങനെ വരുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പം എന്നാൽ ശരി തേച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അമ്മു, ഞാൻ ഓയിൽ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഏത് ഓയിൽ യൂസ് ചെയ്താലും ഭയങ്കര തലവേദന വരാറുണ്ട്. പക്ഷേ എനിക്ക് ഈ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ തലവേദന ഒക്കെ പോയിട്ടോ നന്നായി യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിത് മേടിക്കുമ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റാമോ എന്ന് വിചാരിച്ചു. പിന്നെന്താ, മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് എനിക്ക് ഗ്രോത്തും തോന്നുന്നുണ്ട്. ഇനി ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. നല്ല ഓയിലാണേ, സൂപ്പർ.
ഹലോ അമ്മു, ഓയിൽ തേച്ചിട്ട് വ്യത്യാസമുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ലിറ്റർ ഓയിൽ വേണമായിരുന്നു. ഇനി ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോട്ടിൽ കഴിയാറായി. അപ്പോൾ ഒരു ബോട്ടിൽ വേണമായിരുന്നു.
അമ്മു മോളെ, ഓയിൽ എനിക്ക് നല്ലപോലെ പിടിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ സൈനസൈറ്റീസ് ഒക്കെ ഉള്ളതാണ്, സൈനസൈറ്റീസ് ഉണ്ട്, പിന്നെ അലർജിയുടെ ഒക്കെ എനിക്ക് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ടിന്യൂസ് ഓയിലൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇതാണെങ്കിൽ ഞാൻ രണ്ട് ദിവസം കൂടി ഇരിക്കുമ്പോഴാണ് ഞാൻ ഓയിൽ യൂസ് ചെയ്യുന്നത്, അമ്മുവിൻ്റെ ഹെയർ ഓയിൽ. പക്ഷേ എനിക്ക് നല്ലപോലെ പിടിച്ചു മോളെ. അമ്മയാണ്, എൻ്റെ അമ്മയാണെങ്കിലും യൂസ് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കും അതേപോലെ തന്നെ ഹെയർ ഫോളൊക്കെ നല്ല കുറവുണ്ട്. പിന്നെ എനിക്ക് ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ എല്ലാം മുന്നോട്ട് പോട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എൻ്റെ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ സൗദിയിലായിരുന്നപ്പോൾ എൻ്റെ ഹെയർ നല്ല രീതിക്ക് ഊരുന്നുണ്ടായിരുന്നു, ഊരിപ്പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാറ്റമുണ്ട്. എനിക്കാണെങ്കിൽ ഇത്രയും ഞാൻ ലേറ്റായത് തന്നെ കാരണം ഞാൻ ഈ മൂന്ന് ദിവസം ഇടവിട്ടൊക്കെയാണ് എണ്ണ തൂക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത് തന്നെ പറയാം. പക്ഷേ എനിക്ക് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ലപോലെ നടക്കട്ടെ. ഞാൻ ഇനിയിപ്പോൾ ഇത് തീർന്നു കഴിയുമ്പോൾ ഞാൻ രണ്ടാമത് ഓർഡർ ചെയ്യാം. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇനിയിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് കൊണ്ടുപോകാനൊക്കെ എനിക്ക് വേണം എണ്ണ. അപ്പം ഞാൻ അന്നേരത്തേക്ക് പറയാം കേട്ടോ.
ആ അമ്മു, ഞാൻ ഓയിൽ മേടിച്ച കസ്റ്റമറാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് എന്തായാലും നല്ല റിസൾട്ടുണ്ട്. എനിക്ക് മുടി അത്യാവശ്യം കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും നല്ല രീതിക്ക് മാറ്റമുണ്ട് കേട്ടോ. Thank you.
Hi കുട്ടീസ്, അപ്പം നമ്മുടെ ഹെയർ ഓയിലിൻ്റെ റിസൾട്ടൊക്കെ എല്ലാവരും കേട്ടോ. എനിക്കാണ് നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഹെയർ ഓയിലിൻ്റെ വർക്ക് ചെയ്യുന്ന ഫോണിൻ്റെ ടച്ച് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളൊക്കെ അയച്ചു തരുന്ന വോയിസ് കാര്യങ്ങളൊന്നും എനിക്ക് എൻ്റെ വീഡിയോ എടുക്കുന്ന ഫോണിലോട്ട് എന്താ പറയുക ഇടാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ, ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒത്തിരിയും ആൾക്കാരുടെ വോയിസൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ആരും വിഷമം വിചാരിക്കരുത് കേട്ടോ. എന്നോട് പേഴ്സണലി ചോദിക്കുന്നവരുണ്ട് കേട്ടോ, എന്താണമ്മോ അതങ്ങനെ ഇടാത്തത്, ഞങ്ങൾ എത്ര എന്താ പറയുക ആ ഒരു റിസൾട്ട് വരുമ്പോൾ എത്രയോ പേര് ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന, ഞങ്ങളെ പോലെ തന്നെ പല പല അസുഖങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കാരണം മുടി കൊഴിഞ്ഞു പോകുന്ന എത്രയോ ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഉപകാരപ്രദമാവില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ അവസ്ഥ ഇതാണ്. ഞാൻ ഒത്തിരി ശ്രമിച്ചു നോക്കി കേട്ടോ ഫോൺ റെഡിയാക്കാൻ വേണ്ടി. അമ്മ അത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഫോൺ അമ്മ എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി തന്നതാണ് കേട്ടോ. സിന്ധമ്മ വർഷങ്ങൾ കുറേ വർഷം പഴക്കമുണ്ട്, അത് തന്നെയല്ല അതിൻ്റെ ടച്ച് കംപ്ലൈൻ്റ് ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഞാൻ ഒരു ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, റെഡിയാക്കി തരുമെന്ന് വിചാരിക്കുന്നു. റെഡിയാക്കി ഉടനെ തന്നെ ഞാൻ നിങ്ങളൊക്കെ ഇട്ടേക്കുന്ന വോയിസ് കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. രണ്ടും മൂന്നും ഒരു ദിവസം കൊണ്ട് വരെ നമുക്ക് റിസൾട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ലേ, രണ്ടാഴ്ച കൊണ്ടും ഒക്കെ റിസൾട്ട് വന്ന ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡിംപിൾ റോസ് ചേച്ചീനെയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ചേച്ചി ഒരു സെലിബ്രിറ്റിയാണ്, നടിയാണ്. അപ്പോൾ ചേച്ചിയുടെ മമ്മി ചേച്ചിയുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓയിലിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്കാരൊക്കെ നമ്മുടെ ഓയിലിനെ പറ്റിയൊക്കെ സംസാരിക്കണം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അതൊന്ന് പറയണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അതുപോണക്ക് തന്നെ അതിനകത്തും ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ, ഒരു ആളിട്ടേക്കുന്നത്, അത് മേടിച്ച് ഉപയോഗിക്കല്ലേ മുടി കൊഴിഞ്ഞു എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ പറയുന്ന കേട്ടു. എന്ന് പറയുന്ന കേട്ടതാണ് കേട്ടോ, പുള്ളിക്കാരത്തി ഉപയോഗിച്ച് അതിന് റിസൾട്ട് വന്നിട്ടല്ല. ഒരിക്കലും ഒരു മനുഷ്യനെയും അല്ലെ എന്തൊരു സാധനത്തിനായിക്കോട്ടെ അതിനെ അവഗണിച്ച് കളയുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളൊന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. റിസൾട്ട് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ പറയുക. ആവശ്യമില്ലാണ്ട് നമ്മളോട് എന്തെങ്കിലും ദേഷ്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ബിസിനസ്സിലോട്ട് വലിച്ചിടാൻ നിൽക്കരുത് കേട്ടോ. അത് ഏറ്റവും വലിയ പാവമാണ് ചെയ്യുന്ന കാര്യം. എത്രയോ കഷ്ടപ്പെട്ടാണല്ലേ നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എവിടെയോ പറഞ്ഞ് കേട്ടുള്ള അറിവാണ് കേട്ടോ, ഞാനെവിടെയും കേട്ടിട്ടില്ല. നമ്മുടെ ഓയിലിന് നല്ല റിസൾട്ട് തന്നെയാണ് വരുന്നത്. എന്തായാലും ആ ഒരു പുള്ളിക്കാരത്തേക്കുള്ള മറുപടി ഇതിനകത്ത് നമ്മുടെ ചേച്ചിക്കുട്ടികൾ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓയിലിന് ഓഫറൊക്കെ ഉണ്ട്, വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ കൊടുക്കാമേ.